നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന മഞ്ഞൾ ചെടിയും മഞ്ഞളുമാണ്. മഞ്ഞൾ നൂറ്റിയിരുപതോളം അസുഖങ്ങൾക്ക് പ്രതിവിധിയായിട്ട് മഞ്ഞൾ ആയുർവേദത്തിൽ ചേർത്ത് പോരുന്ന ഒന്നാണ്. കുർക്കുമിൻ്റെ കണ്ടൻറ്റ് ഒരുപാട് അടങ്ങിയിരിക്കുന്നതിനാൽ ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാനുള്ള ശേഷി മഞ്ഞളിനുണ്ട്. അമേരിക്കൻ നാടുകളിൽ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്ത് റൈസിലൊക്കെ മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്നു പ്രതിരോധ ശേഷിക്ക് വേണ്ടി. വളരെ ലളിതമായ കൃഷി രീതിയിൽ നമുക്ക് വീട്ടിൽ വളർത്തി ഇതിനെ പൊടിപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപതോളം അസുഖങ്ങൾ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും നമ്മുടെ ശരീരത്തിന്. അപ്പോൾ പാക്കറ്റിൽ വരുന്ന കഴിവതും ഒഴിവാക്കുക. പാക്കറ്റിലൊക്കെ കിട്ടുന്ന ഇന്നത്തെ ഈ ഒരു മഞ്ഞൾപ്പൊടി അതിൻ്റെ എക്സ്ട്രാക്റ്റ് നീക്കം ചെയ്തതിന് ശേഷമാണ് അത് നമുക്ക് കിട്ടുന്നത്. യാതൊരുവിധ ഗുണമോ ഒന്നും തന്നെ പാക്കറ്റിൽ വരുന്ന മഞ്ഞളിനില്ല. അപ്പോൾ ഇന്ന് ഈ കാണുന്ന അസുഖം മൊത്തം നമ്മൾ ഈ പാക്കറ്റിൽ വരുന്ന മഞ്ഞളും അതുപോലെ തന്നെ വസ്തുക്കളും ഉപയോഗിച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കുക. ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് കഴിവതും എല്ലാവരും വീട്ടിൽ വച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. മഞ്ഞൾ പോലുള്ള ഈ ഒരു ഔഷധം അമൂല്യമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.